നമസ്കാരം. പ്ലസ് വണ്ണിന് 70 ശതമാനത്തിന് മുകളിൽ മാർക്കുണ്ടോ? Liverpool John Moores University-യിൽ IELTS ഇല്ലാതെ സ്കോളർഷിപ്പോടെ BSc നഴ്സിംഗിന് ചേരാൻ അവസരം ലഭിക്കുന്നു. 2025 May 17-ന് ശനിയാഴ്ച Kochi Gokulam Park-ൽ യൂണിവേഴ്സിറ്റി അധികൃതരോട് നേരിട്ട് സംസാരിച്ച് അഡ്മിഷൻ ഉറപ്പിക്കാം. പ്രവേശനം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രം. Liverpool John Moores University-യും Eloor Consultancy Limited-ഉം ചേർന്നാണ് കേരളത്തിലെ വിദ്യാർത്ഥികൾക്കായി പരിപാടി സംഘടിപ്പിക്കുന്നത്. Kochi Gokulam Park-ൽ ഉച്ചയ്ക്ക് ശേഷമാണ് പരിപാടി. ഇന്ത്യയിലെ ഈ സന്ദർശനത്തിന്റെ ഭാഗമായി LJMU-വിലെ International Officer Bethany Price, Interim Head of International Matthew Virr എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. ഇന്ത്യയിലെ വിദ്യാർത്ഥികളുമായി നേരിട്ടുള്ള ഇടപഴകൽ വഴി അന്താരാഷ്ട്ര അക്കാദമിക് സഹകരണങ്ങൾ ശക്തിപ്പെടുത്താനുള്ള LJMU-വിന്റെ പ്രതിജ്ഞ ഈ സന്ദർശനം വ്യക്തമാക്കുന്നു. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കായി UK സർവകലാശാലയുടെ അനുഭവം നേരിൽ കൊണ്ടെത്തിക്കുന്ന ഈ സംരംഭം സർവകലാശാല പ്രതിനിധികളുമായുള്ള വ്യക്തിഗത ആശയവിനിമയവും സെപ്റ്റംബർ 2025 പ്രവേശനത്തിനായുള്ള വേഗതയേറിയ അഡ്മിഷൻ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു. പ്രധാന ആകർഷണങ്ങൾ നോക്കാം. LJMU-വിന്റെ പ്രതിനിധികളായ ബെഥനി പ്രൈസും മാത്യു വീറും പങ്കെടുക്കുന്ന നേരിലുള്ള സംവാദം. യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് സ്പോട്ട് അഡ്മിഷൻ ഓഫർ ലെറ്ററുകൾ. യോഗ്യത നേടിയ അപേക്ഷകർക്കായി IELTS ഒഴിവാക്കൽ. പൗണ്ട് 9000 വരെ സ്കോളർഷിപ്പുകൾ. Under graduate, post graduate nursing പ്രോഗ്രാമുകളിൽ പ്രത്യേക ശ്രദ്ധ. 25,000-ത്തിൽ അധികം വിദ്യാർത്ഥികളുമായി 100-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളുന്ന LJMU-വിലെ വിദ്യാർത്ഥി ജീവിതത്തെക്കുറിച്ചുള്ള വിവരണം. ഇപ്പോൾ UK-യിലെ വൺ സ്റ്റുഡന്റ് സിറ്റി ഗ്ലോബലായ ഏഴാം സ്ഥാനത്ത് ടൈം ഔട്ട് റാങ്ക് ചെയ്ത ലിവർപൂളിനെ കുറിച്ച് അറിയാൻ ഒരു അവസരം. LJMU-വിലെ നിർണായക വ്യക്തികളുമായി നേരിട്ട് ആശയവിനിമയം നടത്തുകയും അക്കാദമിക് പ്രോഗ്രാമുകൾ, ക്യാമ്പസ് ജീവിതം, UK വിദ്യാഭ്യാസ വ്യവസ്ഥ എന്നിവയെക്കുറിച്ച് അറിവ് ലഭിക്കുകയും ചെയ്യാനുള്ള വിലപ്പെട്ട അവസരമാണ് ഈ ഒരു പരിപാടി. പരിപാടിയിൽ പങ്കെടുക്കുന്നത് തീർത്തും സൗജന്യമാണ്. എന്നാൽ മുൻകൂട്ടി രജിസ്ട്രേഷൻ ആവശ്യമാണ്. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, വിദ്യാഭ്യാസ ഉപദേശകർ എന്നിവർ പങ്കെടുക്കാൻ ക്ഷണം ചെയ്യുന്നു.